പ്രിയപ്പെട്ടവരെ നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാൻ ഫുട്ടേജ് എന്ന ആ, സിനിമയുടെ പ്രിവ്യൂ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഇറങ്ങിയത്. അപ്പൊ ഞാൻ സിനിമ കണ്ടതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഞാൻ എപ്പോഴും തമാശ പറയുന്ന എൻ്റെ വളരെ അടുത്ത ആ, കുറച്ച് ഓൺലൈൻ സുഹൃത്തുക്കളെ കാണുകയുണ്ടായി. അപ്പൊ അവര് സിനിമയുടെ റിവ്യൂ ചോദിക്കുക എന്നുള്ള തരത്തിലാണ് ഞാൻ ആ, അവര് വന്നപ്പോൾ ഞാൻ അതാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ അവരെന്നോട് ചോദിച്ചത് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ചാണ്. അത് വളരെ ഗൗരവമേറിയ വളരെ ദീർഘമായിട്ടുള്ള ഒരു റിപ്പോർട്ടാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പ്രതികരിക്കണമെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കണം, പഠിക്കണം, എന്നിട്ട് പ്രതികരിക്കണം. അല്ലാതെ ഈ നമുക്കൊന്നും അറിഞ്ഞുകൂടാണ്ട് നമ്മൾ വായി തോന്നുന്ന വിളിച്ച് പറയുന്നത് വിഡ്ഢിത്തമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞ ആ, കാര്യങ്ങളിൽ ഒരു ഭാഗമാണ് ഇപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോ പക്ഷെ ഞാനും അത് വീണ്ടും കണ്ടു കഴിഞ്ഞപ്പോ ആ, ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പോലെയുള്ള അത്ര ഗൗരവമേറിയ ഒരു റിപ്പോർട്ടിനോട് പ്രതികരിക്കേണ്ട ഒരു രീതിയിലല്ലായിരുന്നു എന്റെ ശരീരഭാഷ എന്ന് എനിക്ക് തോന്നി. അപ്പൊ അത് ഞാൻ ആ, കുറച്ച് സുഹൃത്തുക്കളെ അത് വേദനിപ്പിച്ചായിട്ട് ഞാൻ അറിയുകയും ചെയ്തു. അപ്പോ ഓ, ഞാൻ ആ- അങ്ങനെ എന്റെ പ്രതികരണം ആരെങ്കിലും വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു.